ലഹളക്കാരിൽ ചിലർ അന്യമതസ്ഥരെ നിർബന്ധിച്ച് മതം മാറ്റിയതിനെക്കുറിച്ച് തീവ്രമായ വാദപ്രതിവാദങ്ങൾ പത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ചിലർ അതിനെ തീരെ നിഷേധിച്ചു, ചിലർ അതിശയോക്തിയോടെ ചിത്രീകരിച്ചു. ഈ വാദപ്രതിവാദത്തിലൊന്നും കോൺഗ്രസുകാർ സംബന്ധിച്ചില്ല. സൂക്ഷ്മമായ വിവരങ്ങൾ ശേഖരിച്ച് അവയെ രേഖപ്പെടുത്തി വെക്കുക മാത്രമാണ് അവർ ചെയ്തിരുന്നത്. നിർബന്ധിച്ച് മതം മാറ്റൽ ലഹളസ്ഥലങ്ങളിൽ നടന്നിരുന്നുവെങ്കിൽ അതിനെപ്പറ്റി കോൺഗ്രസ് സെക്രട്ടറി പറയുമായിരുന്നു. ആ തരത്തിലുള്ള പ്രസ്താവന പ്രസിദ്ധപ്പെടുത്തി കാണാത്തതുകൊണ്ട് മതം മാറ്റൽ കഥ വെറും കെട്ടുകഥയാണ് എന്ന് ഒരു ലേഖകൻ മദിരാശിയിലെ ഹിന്ദു പത്രത്തിൽ എഴുതി. അതിന് ഒരു മറുപടി പലരും കോൺഗ്രസ് സെക്രട്ടറിയിൽ നിന്ന് പ്രതീക്ഷിച്ചു. അന്ന് കേരള സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന എനിക്ക് ആ സന്ദർഭത്തിൽ മൗനം ദീക്ഷിക്കുക സാധ്യമല്ലാതായി. എൻ്റെ അറിവിൽപ്പെട്ട ചില സംഗതികൾ അപ്പോൾ വെളിപ്പെടുത്തേണ്ടി വന്നു. നിർബന്ധത്തിന്മേൽ മതം മാറേണ്ടി വന്ന ചിലർ കോൺഗ്രസ് ആഫീസിൽ വന്ന് പറഞ്ഞ വിവരം രേഖപ്പെടുത്തി വച്ചിരുന്നു. ആ ലേഖകന്റെ ലേഖനത്തിന് മറുപടി.